hello guys, Thekkady വന്യജീവി സങ്കേതത്തിൽ പോകാൻ വേണ്ടി ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം നമുക്ക് ബസ് വരണം, അതിനുള്ള ടിക്കറ്റൊക്കെ നമ്മൾ ആദ്യം എടുത്തിട്ടുണ്ട്. ചെറിയൊരു എമൗണ്ട് മാത്രമേ ആവുന്നുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കുമളിയിൽ നിന്ന് തേക്കടി ഫോറസ്റ്റിലേക്ക് എത്തിക്കാൻ വേണ്ടി അവർ ഈ ഒരു ബസ്സിലാണ് കൊണ്ടുപോകുന്നത്. നമ്മുടെ വാഹനങ്ങളൊന്നും നമുക്ക് ഫോറസ്റ്റിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല കേട്ടോ. ഈ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തരുന്ന ഈ ഒരു ബസ്സിൽ മാത്രം നമുക്ക് അതിനുള്ളിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ജീവിക്കുന്ന വന്യജീവികൾക്ക് വേറെ നോയ്സ് പൊല്യൂഷനോ അതുപോലെ എയർ പൊല്യൂഷനോ ഒന്നും ഉണ്ടാവാതിരിക്കാനാണ് ഇങ്ങനൊരു സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ബസ്സിൽ. അപ്പോൾ എന്തായാലും നമുക്കിരിക്കാൻ സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ കുമളിയിൽ നിന്ന് തേക്കടി വനത്തിലേക്ക് എത്താൻ വേണ്ടി ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ യാത്രയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്സിൽ അത്രയും നേരം നമ്മൾ യാത്ര ചെയ്താണ് പോകുന്നത്. അപ്പം അവിടെ എത്തിക്കഴിയുമ്പോഴത്തെ കാഴ്ചകൾ നമുക്കിനി കാണാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ തേക്കടി വനത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ബോട്ടിങ്ങിൻ്റെ ആ ഒരു സൗകര്യങ്ങളാണിത്. അപ്പോൾ ബോട്ടിങ്ങിൻ്റെ ടിക്കറ്റ് എടുക്കാൻ പോകുന്ന വഴിയാട്ടോ ഇത്. ശരിക്കും അവിടെ ചുറ്റും കാടാണ്. അപ്പം ഈ കാടിൻ്റെ നടുക്കാണ് ഇവരിങ്ങനെ ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പൊന്നൂസ് അത്യാവശ്യം നന്നായിട്ട് ടയേർഡായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ഒന്നരയായി കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ അപ്പോൾ ഒരു ക്യാൻറ്റീനിൽ പോയി കേട്ടോ. അപ്പം നിപിൻ ചേട്ടാ ആ സമയം കൊണ്ട് ടിക്കറ്റ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കണ്ടൊരു കാഴ്ചയായിരുന്നു കേട്ടോ. അവർ ക്യാൻറ്റീനൊക്കെ അടച്ചായിരുന്നത്, കാരണം ഈ കുരങ്ങച്ചന്മാരൊക്കെ അകത്ത് കയറുന്നതുകൊണ്ട്. അപ്പോൾ ഇത് വീഡിയോ കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഒരു കുരങ്ങച്ചൻ അതിൻ്റെ കുഞ്ഞിനെയും കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അതാ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ കുറേ സമയം ഞങ്ങൾക്ക് ബാക്കിയുണ്ടായിരുന്നു. കാരണം ബോട്ടിങ്ങിന് ബുക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് മൂന്നരയ്ക്കേ നമ്മുടെ ബോട്ട് വരത്തുള്ളൂ. ഒരു ട്രിപ്പ് ആൾക്കാരെയും കൊണ്ട് പോയിരിക്കുവാണ്. അപ്പോൾ അത് തിരിച്ച് വന്നിട്ട് മാത്രമേ നമുക്ക് ബോട്ടിങ്ങിന് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രയും സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളൊട്ടും പോസ്റ്റ് ആവത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്കവിടെ ചുറ്റി നടന്ന് കാണാനൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തു ഈ ബോട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ആ ഒരു സ്ഥലത്ത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ചുറ്റിക്കറങ്ങി അവിടെയൊക്കെ ഒന്ന് കണ്ടേക്കാമെന്ന്. കാരണം നമ്മുടെ പൊന്നൂസ് അത്യാവശ്യം നല്ല വഴക്കാണ്. അവൾക്ക് ഉറക്കം വരാൻ തുടങ്ങി. അതാണ് കാര്യം, വേറൊന്നുമല്ല. അവൾ ഇതുവരെ ഉറങ്ങിയിട്ടില്ല. വെളുപ്പിന് എഴുന്നേറ്റതാണ്. അപ്പോൾ ഇതുവരെ ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യം കേട്ടോ അവളുടെ മുഖത്ത്. അതാണ് ഇത്ര ഗൗരവത്തിലൊക്കെ ഇരിക്കുന്നത്. അപ്പം നമ്മുടെ പൊന്നൂസിൻ്റെ ബോറടി മാറ്റാൻ വേണ്ടി നമ്മളിവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴാണ് പൊന്നൂസിൻ്റെ ശ്രദ്ധയിൽ കുറച്ച് കാര്യങ്ങൾ പെട്ടത്. എന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തേക്കടി മാത്രം കണ്ടുവരുന്ന പ്രത്യേകതരം കുറച്ച് ഇലകൾ അവൾ കണ്ടുപിടിച്ചു. അതുകൊണ്ട് തന്നെ അവൾ കരിയിലകളെല്ലാം ശേഖരിക്കുമായിരുന്നു. ശേഖരിച്ച് ഇങ്ങനെ സൂക്ഷിക്കാൻ വേണ്ടി അവളുടെ പപ്പയുടെ കൈ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തേക്കടി ഫോറസ്റ്റിൽ കൂടെ ഒരു റൗണ്ടൊക്കെ അടിച്ചിട്ട് നമ്മൾ തിരിച്ചു വരുവാ കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടന്ന് നടന്ന് മടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങളുടെ കണ്ണിപ്പെട്ടത് നമ്മുടെ ജംഗിൾ ബൈറ്റ്സ് കഫേ. അങ്ങനെ ഞങ്ങൾ ആ കഫേ കയറി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടെ അത്യാവശ്യം നല്ല ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചപ്പാത്തിയും കടലക്കറിയും കേട്ടോ കഴിച്ചത്. അപ്പോൾ പൊന്നൂസും കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ വെളിയിലിറങ്ങി എപ്പോഴാണ് ഒരു കാഴ്ച കണ്ടത് കേട്ടോ ഗൈസ്. ഇത് കണ്ടോ, ഇത് എന്ത് ജീവിയാണെന്ന് അറിയത്തില്ല, പക്ഷെ വലിയ കൊമ്പൊക്കെ ഉണ്ട്. എന്തായാലും മാനല്ല, അതിനെക്കഴിഞ്ഞും വലിയൊരു ജീവിയാട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട ആ ഒരു ക്യാൻറ്റീനില്ലേ, ക്യാൻറ്റീൻ്റെ തൊട്ട് വെളിയിലാണിത് നിൽക്കുന്നത്. അപ്പം നമുക്ക് തന്നെ ശരിക്കും പേടിയാകും തൊട്ട് മുന്നിൽ ഇങ്ങനത്തെ ജീവികളൊക്കെ വരുമ്പോൾ. പക്ഷെ അവർ നമ്മളെ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അവർക്കും അറിയാൻ തോന്നും നമ്മളും ഒന്നും ചെയ്യില്ല എന്ന്.
അതുകൊണ്ടായിരിക്കാം അവർ നമ്മളെ ഉപദ്രവിക്കത്തൊന്നുമില്ല, ഇങ്ങനെ അതുവഴിയൊക്കെ നടന്നോളും. എങ്കിലും പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ പേടിച്ചു പോകും കേട്ടോ. അപ്പം അതാണ് അവിടെ നിന്ന് പുല്ലോ എന്തോ കഴിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ പയ്യെ സ്കൂട്ടാവാന്ന് വിചാരിച്ചപ്പോഴത്തേനും അത് തന്നെ പിന്നെ പോയി. അത് നമ്മളെ നോക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഒന്നും ചെയ്യത്തൊന്നുമില്ല, അവിടെ നിന്നിട്ട് അതങ്ങ് പൊക്കോളൂ അതിൻ്റെ വഴിക്ക്. ശരിക്കും അവരുടെ സാമ്രാജ്യത്തിലോട്ട് നമ്മളാണല്ലോ കടന്നു ചെന്നത്, അപ്പോൾ അവർക്കായിരിക്കും പേടി ശരിക്കും. അപ്പോൾ ഇത് കടുവാ സങ്കേതം എന്നാണല്ലോ പറയുന്നത്, പെരിയാർ കടുവാ സങ്കേതം എന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു സിമ്പലായിട്ടായിരിക്കും അവിടെ കടുവേനെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്നര ആയിരിക്കും കേട്ടോ ഗൈസ്. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇവിടെ ഇത്രയും ആൾക്കാർ വന്നിട്ടുണ്ടെന്ന്. നമ്മൾ ഈ കറങ്ങാനൊക്കെ പോയ സമയം കൊണ്ട് അവിടെ ഫുൾ ആൾക്കാർ ബുക്ക് ചെയ്തു. അപ്പോൾ ബോട്ടുകളൊക്കെ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ബോട്ടിങ്ങിനുള്ള സമയമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിനി ബോട്ടിൽ കയറാൻ പോവാണ്. ബോട്ടിൽ കയറാൻ വേണ്ടി ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പം ഒന്നോ രണ്ടോ ബോട്ടൊന്നും അല്ല, ഒരുപാട് ബോട്ടുകളും ഉണ്ട്. അപ്പം ആദ്യം ട്രിപ്പ് പോയിട്ട് വന്നവരൊക്കെ ഇറങ്ങി, ഇനി ഞങ്ങളുടെ ഊഴമാണ് കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ ബോട്ടിൽ കയറാൻ വേണ്ടി ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പം പൊന്നൂസിനെ കൊണ്ടാണ് പോകുന്നത്. അവൾ അത്യാവശ്യം നല്ല വഴക്കാണ് ഉറക്കം വന്നിട്ട്. അപ്പോൾ ചിലപ്പോൾ ബോട്ടിൽ കയറി കാറ്റൊക്കെ അടിക്കുമ്പോൾ പൊന്നൂസ് ഉറങ്ങുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ബോട്ടിൻ്റെ പേര് ജലജ്യോതി എന്നായിരുന്നു. നമ്മൾ ടിക്കറ്റ് എടുത്തപ്പം ജലജ്യോതി എന്നുള്ള ആ ഒരു ബോട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പം നമ്മൾ ആ ബോട്ടിലാണ് കയറുന്നത്. അപ്പം ഓരോരുത്തർക്കും അവരവർ ബുക്ക് ചെയ്യുമ്പോൾ ഓരോ ബോട്ടുകളാണ് കിട്ടുന്നത്. അവിടെ ഒരുപാട് ബോട്ടുകൾ നിരത്തിയിട്ടിട്ടുണ്ട്. നമ്മുടെ ബോട്ട് ഏതാണെന്ന് കണ്ടുപിടിച്ച് നമ്മൾ കയറുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഞങ്ങളുടെ സീറ്റ് കിട്ടിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ബോട്ടിൽ ഫുൾ ആളായി കഴിഞ്ഞിട്ട് മാത്രമേ ഈ ബോട്ട് എടുക്കത്തുള്ളൂ. അതുപോലെ തന്നെ എല്ലാ ബോട്ടിലും ഫുൾ ആളുണ്ടായിരുന്നു. അത്രയധികം ആൾക്കാരവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മുന്നേ അത്രയധികം ആൾക്കാർ തന്നെ ബോട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം തന്നെ എന്തേറെ ടൂറിസ്റ്റുകളാണ് ഇവിടെ വരുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ശരിക്കും നമ്മുടെ ഈ കേരളത്തിലോട്ട് പുറത്തുനിന്നൊക്കെ ആൾക്കാർ ഇത്രയും ഭംഗിയുള്ള ഈ ഒരു നാട്ടിലോട്ട് വരുമ്പോൾ നമുക്ക് ശരിക്കും ഒരു അഭിമാന നിമിഷമല്ലേ അതൊക്കെ. ബോട്ട് എടുക്കുന്നതിന് മുന്നേ നമുക്ക് കുറേ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കിട്ടും. നമുക്കതിൻ്റെ അകത്ത് എഴുന്നേറ്റ് നിൽക്കാൻ പാടില്ല, നടക്കാനോ വലിയ ഒത്തിരി സൗണ്ടിൽ പാട്ട് പാടാനോ ഒന്നും പാടില്ല കേട്ടോ. അപ്പം നമ്മൾ അവിടെ ജീവികൾക്കും ഒരു ശല്യവും ഉണ്ടാക്കരുത്, അതുപോലെ തന്നെ ഇതിനകത്തിരിക്കുന്നവർക്കും ഒരു ശല്യം ഉണ്ടാക്കരുത് എന്നൊക്കെയുള്ള രീതിയിലാണെന്ന് തോന്നുന്നു. അതുപോലെ ഒരുപാട് ആൾക്കാർ കയറുന്നതല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കാനായിരിക്കാം നമ്മളതിലിരുന്ന് മാത്രമേ യാത്ര ചെയ്യാവുള്ളൂ എന്നൊക്കെ അവർ നമ്മളോട് ആദ്യമേ പറയും. അപ്പം നമ്മുടെ ഓപ്പോസിറ്റ് വേറെയും ബോട്ടുകൾ പോകുന്നുണ്ട്. എല്ലാ ബോട്ടും അപ്പം സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ യാത്ര തുടങ്ങുവാണ്. ഇത്രയും നേരം ഉണ്ടായിരുന്ന ചൂടൊക്കെ മാറി അത്യാവശ്യം നല്ലൊരു കാറ്റൊക്കെ വരുന്നുണ്ട്. നല്ല ഇളം കാറ്റടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ കാടാണല്ലോ ചുറ്റും, പിന്നെ വെള്ളവും കൂടെ ആണല്ലോ, അതുകൊണ്ട് തന്നെ നല്ലൊരു കാറ്റും നല്ലൊരു അന്തരീക്ഷമായിരുന്നു. അപ്പം നമുക്ക് ക്ലൈമറ്റ് മൊത്തത്തിൽ മാറി കേട്ടോ ഇപ്പം. അപ്പത്തേനും തന്നെ നമ്മുടെ കുഞ്ഞ് കാറ്റടിച്ച് ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അവൾ നല്ല ഉറക്കം വന്നിരിക്കുകയാണ്. അപ്പോൾ പൊന്നു ഉറങ്ങിപ്പോയിട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ക്യാമറ പയ്യെ നിബിൻ ചേട്ടായുടെ കൈ കൊടുത്തപ്പോൾ ചേട്ടായാണ് ഇനിയുള്ള കാഴ്ചകളൊക്കെ എടുക്കുന്നത് കേട്ടോ. ക്യാമറ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് എൻ്റെ ഫോണിൻ്റെ ക്യാമറ കേട്ടോ, അല്ലാതെ നമുക്ക് ക്യാമറയൊന്നുമില്ല. നമ്മൾ ഫോണിലാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുമായിരിക്കുമല്ലോ. അപ്പം പിന്നെ ഞങ്ങൾ എങ്ങനെ വന്നേന്നുള്ള കഥ പറയാം കേട്ടോ. ശരിക്കും ഞാൻ ഒരു പി എസ് സി ടെസ്റ്റ് എഴുതാൻ വന്നതായിരുന്നു കുമളിയിൽ. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് ചേട്ടായിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയിട്ട് എന്നാൽ ശരി ഇവിടെ തൊട്ടടുത്തല്ലേ, തേക്കടി പോയേക്കാം എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് വന്നതാട്ടോ. അങ്ങനെ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മളിവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം നമ്മൾ പ്ലാൻ ചെയ്യുന്ന ഒരു കാര്യങ്ങളും നടക്കാറില്ല. ഇത് പെട്ടെന്ന് നമ്മൾ പ്ലാൻ ചെയ്ത് അപ്പം തന്നെ പോകാമെന്ന് വിചാരിച്ചു അങ്ങനെ വന്നതാട്ടോ. എന്തായാലും ഇവിടെ വന്നതുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. അത്യാവശ്യം നല്ല കാഴ്ചകളാണ്, നല്ല ക്ലൈമറ്റൊക്കെ ആയിരുന്നു. അപ്പം എന്തായാലും ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ആകെ നമുക്ക് രണ്ട് മണിക്കൂറാണ് ബോട്ടിങ്ങിന് കിട്ടുന്നത്. അപ്പോൾ ഈ രണ്ട് മണിക്കൂർ നമുക്ക് പരമാവധി എൻജോയ് ചെയ്യാനുള്ള എല്ലാം ഉണ്ട് കേട്ടോ. അവിടെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും, പലതരം ജീവികളെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഒരുപാട് കാട്ടുപോത്തുകളൊക്കെ അവിടെ മേയുന്നുണ്ടായിരുന്നു. അതുപോലെ ആനകളൊക്കെ വെള്ളം കുടിക്കാൻ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. നമ്മുടെ ഈ ബോട്ടിങ് ശരിക്കും കാടിൽ നിന്ന് ഒത്തിരി ദൂരെയാണ് കേട്ടോ. കാരണം അവരെ നമ്മൾ ശല്യം ചെയ്യാതെയാണ് പോകുന്നത്. വേറെ സൗണ്ടുകളോ ഒന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല, ഭയങ്കര സൈലൻ്റ് ആട്ടോ. അപ്പോൾ ഇത് ഒത്തിരി ദൂരെ നിന്നുള്ള കുറേ ഇത് കേഴകളാണ്. നമ്മൾ ആദ്യം കണ്ടില്ലേ, അത് കേഴയാണെന്നാണ് പറഞ്ഞത്. അപ്പം ഈ കേ അത് ഞങ്ങൾ പറ്റുന്നത് പോലെ വീഡിയോ എടുത്തിട്ടുണ്ട്. ശരിക്കും ഒത്തിരി സൂം ചെയ്തിട്ടാണ് അത് എന്താണെന്ന് പോലും കിട്ടിയത്. അതുപോലെ ഞങ്ങൾ തിരിച്ചു വരുവാ കേട്ടോ ഗൈസ്. തിരിച്ചു വന്നപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്തു. പ്രതീക്ഷിക്കാത്തൊരു മഴയായിരുന്നു. നമ്മൾ തിരിച്ച് ബോട്ടിങ് തുടങ്ങിയെടുത്ത് തന്നെ ഇപ്പം എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കരയുടെ അടുത്ത് ഒരു ജീവി നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ തിരിച്ച് നമ്മൾ വരുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, അതുപോലെ മഴയായിരുന്നു. ഭാഗ്യത്തിന് കുടയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് ബസ്സിൽ കയറി നമ്മൾ കുമളിക്ക് പോവാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ തേക്കടിയിലെ കാഴ്ചകൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വരാൻ ആഗ്രഹമുള്ളവരൊക്കെ വന്ന് കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. ബൈ.